ജാത്യാലുള്ളത് തൂത്താൽ പോവോ എന്നുള്ളൊരു ചോദ്യമുണ്ടല്ലോ. താങ്കളുടെ നാവിൽ വരുന്ന കാര്യം പറയാതിരിക്കാൻ താങ്കൾക്ക് പറ്റുമോ?
അമ്മാവൻ കാര്യമായിട്ട് ചൊറിയുന്നുണ്ടല്ലോ.
അമ്മാവൻ ചൊറിഞ്ഞൊറിഞ്ഞ് തല്ല് വെച്ച് കൂട്ടുന്നു തോന്നുന്നു.
താങ്കളുടെ മനസ്സിൽ വരുന്ന ഒരു കാര്യം ചെയ്യാതിരിക്കാൻ താങ്കൾക്ക് പറ്റുമോ?
വേണ്ട വേണ്ട വേണ്ട, പോയിട്ട് വാ.
ഇതെല്ലാം ചില സമയത്ത് മാറ്റിവെക്കേണ്ട കാര്യമായിരിക്കും കെ പി സി സി അധ്യക്ഷൻ എന്ന പദം.
നിങ്ങളെക്കാളൊക്കെ ഇപ്പൊ കിട്ടൂടാ, ഇപ്പൊ കിട്ടും. നിങ്ങളെക്കാളൊക്കെ നിങ്ങളെക്കാളൊക്കെ സഹിഷ്ണുതയും നിങ്ങളെക്കാളൊക്കെ സമചിത്തതയുമുള്ള ആള് തന്നെയാണ് ഞാനും.
അതൊക്കെ നാട്ടുകാർക്കറിയാവുന്ന കാര്യമല്ലേ?
എന്നെ എന്നെ നിങ്ങൾക്ക് നന്നായി അറിയാലോ. സി പി എമ്മിന്റെ അക്രമത്തിൽ നിന്ന് നിങ്ങളെ സ്വന്തം അച്ഛന്റെ ജീവൻ രക്ഷിക്കാൻ കൂടെ നിന്ന കാലം മുതൽ നിങ്ങൾക്ക് എന്നെ അറിയാമല്ലോ.
അപ്പൊ അവന്റെ അമ്മയുടെ അവന്റെ അമ്മയുടെ വീടിന്റെ തൊട്ടടുത്ത് തന്നെ എന്റെ വീട്. എന്നിട്ട് അവൻ എന്നോട് ഇങ്ങനെ പെരുമാറണേ.
അച്ഛനെ മറന്ന് നിങ്ങൾ കമ്മ്യൂണിസത്തിലേക്ക് തിരിച്ചുപോയി, പക്ഷേ ഞാൻ പോയിട്ടില്ല. അച്ഛന്റെ കാഴ്ചപ്പാടോടൊപ്പം ഞാനും നിൽക്കുന്നു ഇവിടെ. അച്ഛന്റെ കാഴ്ചപ്പാടിനെ പിന്തുടരാൻ സാധിക്കാത്ത നിങ്ങൾ അത്തരമൊരു വിമർശനമൊന്നും എന്നോട് വേണ്ട.
സാറിന് എന്താണ് ഒരു ഇഞ്ചി തിന്ന ഭാവം?
സാറ് ഈയിടെ കുറെ ഇഞ്ചി തിന്ന് കൂട്ടുന്നുണ്ട്.
താങ്കൾ ഇടതുപക്ഷം തെരഞ്ഞെടുക്കാനിടയായ സാഹചര്യമുണ്ട്.
ശരിപക്ഷമാണ് ഞാൻ.
ഈ താങ്കളുടെ ഒരു സ്ഥാനാർത്ഥിത്വം വരുമ്പോൾ ഇവിടെ ഉയർന്നു വന്നിട്ടുള്ള ഒരു പ്രധാന പ്രശ്നം എം വി ആറിന്റെ മകന് സി പി എമ്മിന്റെ സ്ഥാനാർത്ഥിയാകാൻ കഴിയുമോ എന്നുള്ള ചോദ്യമാണ്. അതോട് താങ്കൾ എങ്ങനെയാണ് പ്രതികരിക്കുക?
ഞാൻ എന്റെ രാഷ്ട്രീയമാണ് കൈയാളുന്നത്.
വല്ല വാഴയും വെച്ചാ മതിയായിരുന്നു.
കുടുംബത്തിന്റെ പിന്തുണ പൂർണ്ണമായും താങ്കൾക്കുണ്ട് എന്ന് പറയാം.
എന്റെ കുടുംബത്തിന്റെ പൂർണ്ണ പിന്തുണ എനിക്കുണ്ട്.
അഴീക്കോട് മണ്ഡലത്തിലെ എൽ ഡി എഫ് സ്ഥാനാർത്ഥി എം വി നികേഷ് കുമാറിനെതിരെ എം വി രാഘവന്റെ ഏക സഹോദരി രംഗത്ത്. എം വി ആറിനെ അപായപ്പെടുത്താൻ നടന്നവർക്കും തറവാട് കത്തിച്ചവർക്കും ഒപ്പം കൂടിയ നികേഷിന് താൻ വോട്ട് ചെയ്യില്ലെന്ന് എം വി ലക്ഷ്മി പറഞ്ഞു.
ലോകത്തിലെ ഏറ്റവും വൃത്തികെട്ട ക്രിമിനൽ പോലും ഇത്രയും തരം താഴ്ന്ന പ്രവൃത്തി ചെയ്യില്ല.
കൂത്തുപറമ്പ് വെടിവെപ്പിൽ അഞ്ച് ഡിവൈഎഫ്ഐ പ്രവർത്തകർ കൊല്ലപ്പെട്ടതിന് പിറകെയായിരുന്നു പാപ്പിനിശ്ശേരിയിലെ എം വി രാഘവന്റെ തറവാട് വീട് സി പി ഐ എം പ്രവർത്തകർ കത്തിച്ചത്.
എങ്ങനെ ഇരിക്കണം?
അന്ന് വീട്ടിലുണ്ടായിരുന്ന എം വി ആറിന്റെ ഏക സഹോദരി ലക്ഷ്മി തലനാരിഴക്കാണ് രക്ഷപ്പെട്ടത്. അന്ന് തറവാട് കത്തിച്ചവർക്കൊപ്പം കൂടാൻ നികേഷിന് എങ്ങനെ കഴിഞ്ഞെന്നാണ് ലക്ഷ്മി ചോദിക്കുന്നത്.
Actually, how many how many mummies and daddies do you have? I want the complete list before sunrise. Okay.
അച്ഛനെ മറന്ന് നിങ്ങൾ കമ്മ്യൂണിസത്തിലേക്ക് തിരിച്ചുപോയി, പക്ഷേ ഞാൻ പോയിട്ടില്ല.
ഓഹോ, നീ സ്വയം നിയന്ത്രിച്ചു നിന്നതല്ലേ? ഇങ്ങനെ മിണ്ടാൻ പറ്റാതെ നിൽക്കുന്നതിന് ഞങ്ങളുടെ നാട്ടിൽ എന്താ പറയാന്നറിയോ? അണ്ണാക്കിലെ പിരിവെട്ടി.
ഇനി ഇവിടെ നിന്ന് ഇതിലും വലുത് കേൾക്കേണ്ടി വരും. വാ.